ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് മോൻ്റെ സ്റ്റഡി ടേബിൾ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് സംഭവങ്ങൾ എടുത്തു വിട്ടു. അതാ കണ്ടോ, ഈ പെൻസിലൊക്കെ ഇത്രയായി കഴിഞ്ഞാൽ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ പെൻസിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഐഡിയ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ പെൻസിൽസോ സാധാരണ പെൻസിലോ സ്കെച്ച് പെന്നോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ഇതേപോലെ യൂസ് ചെയ്യാത്ത പെൻസിൽസൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇതേപോലെ എഴുതി എത്തെത്തുമ്പോൾ ചിലപ്പോൾ കുട്ടികൾ എഴുതില്ലല്ലോ, അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാർ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികൾ തന്നെ ആയാലും ഉണ്ടാക്കാം. ഒരു അടിപൊളി ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പെൻസിൽ വെച്ചതിന് ശേഷം എല്ലാതും ഒരേ ലെവലിൽ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. വളരെ ഈസിയാണ് കട്ട് ചെയ്യാൻ. സാധാരണ ഒരു നൈഫ് എടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതേപോലെ ചെയ്യാം കേട്ടോ. കുട്ടികളൊക്കെ ആണെങ്കിൽ അമ്മമാരോടോ അച്ഛന്മാരോടോ വീട്ടിലാരോടെയും മുതിർന്നവരോട് പറഞ്ഞിട്ട് വേണം കട്ട് ചെയ്യാൻ, കൈ കളയരുത് കേട്ടോ. പിന്നെ ഇതിങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് കട്ട് ചെയ്യുക, അതാണ് പെട്ടെന്ന് കട്ട് ചെയ്യാൻ എളുപ്പം. ഒറ്റ ലൈനിൽ തന്നെ കട്ട് ചെയ്ത് വന്നാൽ ഫിനിഷിങ് കുറവായിരിക്കും. അപ്പോൾ ഒരെണ്ണം ഏറ്റവും നീളം കുറഞ്ഞത് കട്ട് ചെയ്തതിന് ശേഷം ബാക്കി രണ്ടെണ്ണം ആ ഒരു ലെവലിൽ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുക. ഈ ഒരു പീസ് കളയണ്ട കേട്ടോ. നമുക്കൊരു അടിപൊളി ഐഡിയ ഇത് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ അതും മാറ്റി വയ്ക്കാം. ഇനി അതിന് ശേഷം നമ്മൾ ഇത് വൈറ്റ് കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് എല്ലാതും കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള പെൻസിൽ ഇതേപോലത്തെ നമ്മൾ റിപ്പബ്ലിക് ഡേയുടെ ഒരു തീമാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കളറിലുള്ള പെൻസിൽസ് ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ എടുക്കാം. നമ്മുടെ കയ്യിൽ ആ കളർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വൈറ്റ് കളർ കൊടുത്ത് അത് നന്നായി ഉണങ്ങിയതിന് ശേഷം അതിൽ ഒരെണ്ണത്തിന് നമ്മൾ ആ ഒരു സാഫ്രൺ കളർ ഉണ്ടല്ലോ അത് കൊടുക്കുന്നുണ്ട്, ഒരെണ്ണത്തിന് നമ്മൾ ഗ്രീൻ കളറും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും കൊടുത്തെടുത്ത എന്നിട്ട് ഉണങ്ങാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ഓക്കെ, അപ്പോൾ അതാ നമ്മളിത് ഉണക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടോ. ഇനി അതിനുശേഷം നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഗ്രീൻ വൈറ്റ് സാഫ്രൺ, അല്ലെങ്കിൽ സാഫ്രൺ വൈറ്റ്, ഇത് വൈറ്റ് സെൻറ്ററിൽ വരണമെന്ന് മാത്രമേ കേട്ടോ, നമ്മുടെ ഒരു ഫ്ലാഗിൻ്റെ ഇത് കളർ കൊടുക്കാനാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഐ പിൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതെടുക്കുക. നമുക്കിത് എവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നീളത്തിൽ വേണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം, ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നതിന് വ്യത്യാസമാക്കണം. അപ്പോൾ ഈ ഐ പിൻ വെറുതെ വെച്ച് തിരിച്ചു കൊടുത്താൽ മതി. പെൻസിലായതുകൊണ്ട് തന്നെ നന്നായിട്ട് അതിൻ്റെ ഉള്ളിലോട്ടൊരു ഹോൾ വരും. ആ ഹോളിൽ കുറച്ച് ഗ്ലൂവും കൂടി ഇട്ടതിന് ശേഷം ഈ ഒരു ഐ പിൻ വീണ്ടും തിരിച്ച് കയറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ പെൻസിലിൻ്റെ വുഡ് ഭയങ്കര നിസ്സാരമായി, എന്താ പറയുക, അധികം ഇതില്ലാത്തതാണ്. അപ്പോൾ അതാണ്. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇയറിംഗ് ആയിട്ട് വേണമെങ്കിൽ ഒരു ഇയർ ഹൂപ്സ് എടുത്തിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇയറിംഗ് ഇടുമ്പോൾ ഇതേപോലെ വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് മുകളിലത്തെ ഭാഗത്താണ് വേണ്ടെങ്കിൽ അവിടെ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം മുകളിലത്തെ ഭാഗത്താണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പെയിൻറ്റ് ഉണ്ടല്ലോ, പെയിൻറ്റ് ചെയ്യുന്നത് ഒന്ന് ആ ഒരു ഇതേപോലെ ചെയ്ത് കൊടുക്കണ്ട. എല്ലാതും ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ മൂന്ന് കളറുകൾ കൊടുത്തെടുത്താൽ മതി. നമ്മളെന്തായാലും നമുക്ക് ചെയ്തു തരാൻ പറഞ്ഞിരിക്കുന്നത് ഒരു പെൻഡൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ ഇതേപോലെ ഒരു ത്രെഡ് ഇട്ടിട്ട് രണ്ട് ലെയർ ബ്ലാക്ക് വെച്ചിട്ട് ഒരു പെൻഡൻ്റാണ് ചെയ്തു തരാൻ പറഞ്ഞത്. അപ്പോൾ അതാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുട്ടികളുടെ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് കെട്ടി കൊടുക്കുകയാണ്. കഴുത്തിലിങ്ങനെ ഇടാവുന്ന തരത്തിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വർക്ക്. നമുക്കൊന്നും കൂടി ഒന്ന് ഫിനിഷിങ് ടച്ചും കൂടെ കൊടുക്കാം. ഇത് കൊടുത്തതിന് ശേഷം നമുക്കൊരു വാർണിഷും കൂടെ കൊടുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പെയിൻറ്റ് ഒന്നും ഉണങ്ങാതെ ടച്ച് ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും കൂടി ഒന്ന് ഫിനിഷിങ് ടച്ച് കൊടുത്തെടുക്കുകയാണ്. ഇതിപ്പോൾ ഒട്ടിച്ചതിന് ശേഷം കളർ കൊടുത്താൽ മതി, അങ്ങനെയും കളർ കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് തന്നെ കളർ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഇത് വരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും മനസ്സിൽ പറയില്ല കേട്ടോ, പെൻസിലാണെന്നൊന്നും പറയുകയില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡുകളും കൊടുക്കുക. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ചെയിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ചെയിനായിട്ടോ ഇയറിംഗ് ആയിട്ടോ ഒക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചെയിൻമേൽ വേണമെങ്കിൽ ഇതൊരു ലോക്കറ്റായിട്ടായാലും ഇട്ട് പോവുക. അപ്പോൾ നാളെ ഇൻഡിപെൻഡൻസ് റിപ്പബ്ലിക് ഡേക്ക് എല്ലാവരും ഇട്ട് പോകാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ.